Badai ബംഗ്ലാവ് എന്ന പ്രോഗ്രാമിലൂടെയാണ് നടി ആര്യ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയത്. അതിനുശേഷം ബിഗ് ബോസിലൂടെ തന്റെ ജീവിതവും വിവാഹമോചനവുമൊക്കെ തുറന്നു പറഞ്ഞിരുന്ന നടി ഏറെ വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ താൻ വീണ്ടും വിവാഹിതയാകാൻ പോകുന്നു എന്ന വാർത്തയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. താൻ വിവാഹിതയാകാൻ പോകുന്നെന്ന് ഇൻസ്റ്റഗ്രമിലൂടെ കഴിഞ്ഞ വർഷം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ വരനെക്കുറിച്ച് ഒന്നും പറഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ വിവാഹ നിശ്ചയ ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് ആരാധകർക്ക് വൻ സർപ്രൈസ് നൽകിയിരിക്കുകയാണ് താരം. ആർ ജെയും മുൻ ബിഗ് ബോസ് താരവുമായ സിബിൻ ബെഞ്ചമിൻ ആണ് ആര്യയുടെ ജീവിത പങ്കാളി. ഏറെ നാളായി ഉറ്റ സുഹൃത്തുക്കളായിരുന്നു ആര്യയും സിബിനും. ഉറ്റ സുഹൃത്തിൽ നിന്നും ജീവിത പങ്കാളിയിലേക്ക് എന്നാണ് ആര്യ ചിത്രത്തിനൊപ്പം കുറിച്ചത്. ഞാൻ ഏറ്റവും വേഗത്തിലെടുത്ത തീരുമാനത്തിലൂടെ എൻ്റെ ജീവിതം ഏറ്റവും അവിശ്വസനീയവും മനോഹരവുമായ വഴിത്തിരിവിലെത്തി എന്നും ആര്യ കുറിച്ചു. ജീവിതത്തിൽ ഞാൻ നിരവധി തെറ്റായ തീരുമാനങ്ങളെടുത്തിട്ടുണ്ട്. അവ പലപ്പോഴും എന്നെ തളർത്തിക്കളഞ്ഞു. എന്നാൽ എല്ലാ കൊടുങ്കാറ്റിലും ഒരു സ്ഥിരം വ്യക്തിയുണ്ടായിരുന്നു. ഒരു പരാതിയും കൂടാതെ മുൻവിധികൾ ഇല്ലാതെ നിന്നൊരാൾ. ജാതിയോ മതമോ വിഷയമായില്ല. ഒരു വർഷത്തിന് ഒരു ദിവസം ബാക്കി നിൽക്കെ സിബിനുമായുള്ള വിവാഹ വാർത്ത. ഇത്രയും കാലം സൂചന നൽകാതെ ആര്യ.